ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം ക്ഷയിച്ചു പോകാൻ സാധ്യതയുള്ള ജീവിതത്തിന്റെ മേഖലകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് മറ്റൊരു തലം കൂടി നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് സ്വന്തമാക്കുന്നിടത്താണ് നമുക്ക് നിലനിൽപ്പുള്ളത്. ചിലപ്പോൾ വേണ്ടപ്പെട്ടവരുടെ ആരെങ്കിലും ഒരു വേർപാട് കുടുംബത്തിൽ സംഭവിച്ചെന്ന് വിചാരിക്കുക. ഒരു വേണ്ടയും രണ്ട് അയ്യന്മാരും കൂടിയാണ് ധ്യാനത്തിന് വരുന്നത്. അപ്പൻ ചെറുപ്പത്തിൽ മരിച്ചു. കുഞ്ഞുങ്ങൾ ചെറുപ്പമായിരുന്നപ്പോ അപ്പൻ മരിച്ചു പോയതാണ്. അപ്പൊ മൂത്തവനാണ് കുടുംബത്തിലെ അപ്പന്റെ സ്ഥാനം എടുത്ത് ഈ രണ്ട് ഇളയമാരെ പഠിപ്പിച്ചതും വിദേശത്ത് വിട്ടതും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അമ്മ പറഞ്ഞ അച്ഛാ ഇപ്പോഴൊന്നും അറിയത്തില്ല, എല്ലാം ഇവൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ മുഴുവൻ കാര്യങ്ങൾ, ഫൈനാൻസിന്റെ കാര്യങ്ങൾ, വീടും റെഡിയാക്കി വിവാഹം ഉറപ്പിച്ചു. അതെല്ലാം ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ട് വിദേശത്തുണ്ടായിരുന്ന അനിയനൊക്കെ നാട്ടിൽ വന്ന് എല്ലാം മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് നിന്ന സമയത്താണ് ഈ മൂത്തവൻ ആക്സിഡന്റ് ആയിട്ട് മരിക്കുന്നത്. ആ ഒരു ഭാരം, അപ്പൻ ആക്സിഡന്റ് ആയിട്ട് മരിച്ചു വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പൊ മൂത്ത മകൻ ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. ഈ ഒരു സങ്കടം വല്ലാതെ കുടുംബത്തെ വല്ലാതെ ഭാരപ്പെടുത്തി. അമ്മ അപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും രണ്ട് ആൺമക്കളുടെയും പ്രാർത്ഥനയും വിശ്വാസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയിട്ട് അവർ അമ്മയോട് അമ്മയോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. എന്തിനാ ദൈവത്തെ വിളിക്കുന്നത്, എന്തിനാ പ്രാർത്ഥിക്കുന്നത്, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ സംഭവിച്ചത്? ചേട്ടൻ എന്ത് ചെയ്തിട്ടാ ചേട്ടനെ കൊണ്ടുപോയെ? അയൽവക്കക്കാരോ ആരോ പറഞ്ഞിട്ട് ഇവര് നിർബന്ധിച്ചിട്ട് അമ്മയും രണ്ട് മക്കളും കൂടി ധ്യാനത്തിന് വരുന്നത്. അപ്പൊ ധ്യാന ദിവസങ്ങൾ കണ്ടപ്പോ ഇളവൻ പറഞ്ഞ വെച്ചാൽ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു വിശ്വാസമില്ല. ഞങ്ങൾ പ്രാർത്ഥനയുള്ള കുടുംബം തന്നെയാണ്, നല്ല പ്രാർത്ഥന അന്തരീക്ഷത്തിൽ വളർന്ന കുടുംബമാണ്. ഞങ്ങൾ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, കുമ്പസാരിക്കും, അതെല്ലാം ഉണ്ട്. എന്നിട്ടും ഈ ഞങ്ങളിൽ ഒരാളെ ദൈവത്തിനടുത്തൂടെ ഏതാനും ദിവസങ്ങളുള്ള കല്യാണം നടക്കാനായിട്ട് അതിനു മുമ്പ് എന്റെ ജ്യേഷ്ഠൻ എന്തിനു ദൈവം എടുത്തു? അച്ഛൻ പറ, എന്തിനാ കർത്താവ് എന്റെ സഹോദരൻ എടുത്തത്? എനിക്ക് എനിക്ക് ഇങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു ക്രൂരനായ ദൈവത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒത്തിരി സ്നേഹിച്ചിരുന്ന ഒരുവന്റെ, ഒരു സഹോദരന്റെ വേർപാട് മൂലം കർത്താവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കർത്താവിലുള്ള നമ്മുടെ വിശ്വാസം ക്ഷയിച്ചു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ആഴം കുറയാം, വിശ്വാസത്തിന്റെ ബലം ക്ഷയിക്കാം, വിശ്വാസ ജീവിതത്തിൽ നിന്നും വ്യതിചലിക്കാം. ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, നാളെ ഇത് സംഭവിക്കാം. കാലം അതിന്റെ അന്ത്യത്തോട് അടുക്കുമ്പോ വചനം പറയുന്നത് വിശ്വാസ ത്യാഗമുണ്ടാകും എന്ന് പറഞ്ഞാൽ എന്നിലും നിങ്ങളിലും ഈ അന്ത്യകാലത്ത് നിൽക്കുമ്പോ വിശ്വാസത്തിന്റെ ത്യാഗം ഉണ്ടാകാൻ വരും കാലങ്ങളിൽ സാധ്യതയുണ്ട്. കാരണം വിശ്വാസം പോയെല്ലാം പോയി. വിശ്വാസത്തിലാണ് നമ്മൾ കർത്താവിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇനി ഇനി പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കുക. ക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടോ? പറഞ്ഞേ, ഉണ്ട്. എന്ത് ചെയ്യും? ഇവിടെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് നാം പ്രവേശിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ അന്ത്യകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസം പോരാ, പിന്നെയോ ക്രിസ്തുവിന്റെ വിശ്വാസം വേണം. കാലത്തിന്റെ അനുഭവത്തിൽ വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ ഞാനും നിങ്ങൾ കടന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രം പോരാ, ക്രിസ്തുവിന്റെ വിശ്വാസം നമുക്ക് വേണം. ക്രിസ്തുവിലുള്ള വിശ്വാസവും ക്രിസ്തുവിന്റെ വിശ്വാസം തമ്മിലുള്ള വ്യത്യാസം എന്താ? ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരുപക്ഷെ നഷ്ടപ്പെടാം. ക്രിസ്തുവിന്റെ വിശ്വാസമാണ് നമുക്കുള്ളതെങ്കിൽ പിന്നെ ഒന്നിനും നമ്മളെ തകർക്കാനോ അസ്വസ്ഥപ്പെടുത്താനോ പറ്റില്ല. ഇതിലേക്കൊക്കെ ഇനി എന്നാ വളരുന്നേ? സുവിശേഷത്തിന്റെ സംഭവങ്ങൾ ഞാനെടുത്ത് കാണിച്ചു തരാം. ക്രിസ്തുവിന്റെ വിശ്വാസം, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം, ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ്. ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ്. നാൽപ്പത്തി ഒന്ന് മുതലുള്ള വചനങ്ങൾ. നാൽപ്പതാമത്തെ വചനത്തിലാണ് മർത്തായോട് കർത്താവ് പറഞ്ഞത്, നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുമെന്ന്. എന്നിട്ട് അവർ കല്ലെടുത്തു മാറ്റി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു. ലാസറിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. ചീഞ്ഞളിഞ്ഞ ലാസറിന്റെ ശരീരം ഇതാ കല്ലറയ്ക്കുള്ളിൽ കിടക്കുക. പക്ഷെ യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പറഞ്ഞൊരു കാര്യമാണ്, പിതാവേ, അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പുറത്ത് കൊണ്ടുവന്നിട്ടില്ല, യേശു പ്രാർത്ഥിച്ചിട്ടില്ല, പുറത്തു വരാൻ പറഞ്ഞിട്ടില്ല. പറയുന്നതിന് മുമ്പ് യേശു പിതാവിന്റെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തിയിട്ട് യേശു പറഞ്ഞു, അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നിട്ട് പറയാ, അങ്ങ് എന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് യേശു പറയുന്നത്, ലാസറേ പുറത്തു വരിക. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്, പിതാവേ, അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. ഓരോ സമയവും കർത്താവിന്റെ സന്നിധിയിലേക്ക് വരുമ്പോ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന വിശ്വാസം നമുക്ക് എത്ര പേർക്കുണ്ട്?